ഇത് രണ്ട് മരങ്ങളാണ്. അപ്പോൾ ഏദനിൽ കർത്താവ് വെച്ച മരങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ഇത് രണ്ടുമാണ്. ഒന്നാമത്തെ മരമെന്ന് പറയുന്നത് ട്രീ ഓഫ് ആ നോളജ് എന്ന് പറയുന്നത് നമ്മുടെ ലെഫ്റ്റ് ബ്രെയിനാണ്. ട്രീ ഓഫ് ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റ് ബ്രെയിനാണ്. ഇതാണ് ഏദനിലെ രണ്ട് വൃക്ഷങ്ങൾ. നോക്കുക, ലെഫ്റ്റ് ബ്രെയിനകത്ത് ലെഫ്റ്റ് സൈഡിലുള്ള ബ്രെയിനിലാണ് നയിക്കപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് വരുന്ന കീ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾ അനലിറ്റിക്കൽ തിങ്കിങ് ആയിരിക്കും. എപ്പോഴും നിങ്ങളിങ്ങനെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കും വിഷയങ്ങളെ, സബ്ജക്റ്റുകളെ, ഈവൻറ്റുകളെ, മാറ്റേഴ്സിനെ, സബ്ജക്റ്റിനെയൊക്കെ ഇങ്ങനെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അനലൈസ് ചെയ്തിട്ട് ലോജിക്കലി തിങ്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ ഡിസിഷൻ എടുക്കുക. എപ്പോഴും ലോജിക്കൽ തിങ്കിങ്ങിനാണ് പ്രാധാന്യം നിങ്ങൾ കൊടുക്കുന്നത്. എപ്പോഴും ഇങ്ങനെ ഐഡിയ, ഇങ്ങനെ ഓരോ ഐഡിയ നിങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഇങ്ങനെ ഓരോ ഐഡിയാസിൻ്റെ പിന്നാലെ നമ്മളുടെ ബ്രെയിൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. എപ്പോഴും ഈ ഐഡിയാസ് വരുന്നത് ഫാക്ട്സിനെ, നമ്മുടെ എക്സ്പീരിയൻസ് ചെയ്ത, നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കുന്ന, പഠിച്ചു വെച്ചിരിക്കുന്ന ഫാക്ട്സിനെ അല്ലെങ്കിൽ വസ്തുതകളെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമ്മൾ കാര്യങ്ങളെ വിലയിരുത്തുന്നത്. മാത്തമാറ്റിക്സ് എപ്പോഴും കണക്ക് കൂട്ടൽ. ഈ മാത്തമാറ്റിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സ്കൂളിൽ പഠിച്ച മാത്തമാറ്റിക്സ് അല്ല, നമ്മളെപ്പോഴും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്, ലൈഫിനെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് എപ്പോഴും കമ്പ്യൂട്ടേഷൻ ആയിരിക്കും, കാൽക്കുലേഷൻസ് ആയിരിക്കും, കണക്ക് കണക്ക് കൂട്ടലുകളായിരിക്കും. എപ്പോഴും നമ്മളെപ്പോഴും ഒരു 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 എഡ്യൂക്കേഷൻ മോഡിലായിരിക്കും, ഒരു ട്രെയിനിങ് മോഡിലായിരിക്കും. കാര്യങ്ങൾ മനസ്സിലാക്കണം, ഇനിയും മനസ്സിലാക്കണം, ഇനിയും പഠിക്കണം, ഇനിയും കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത കിട്ടണം. എപ്പോഴും ഇങ്ങനെ ഒരു അന്വേഷണ മനോഭാവം ഉണ്ടായിരിക്കും, ഒരു ട്രെയിനിങ് മെൻറ്റാലിറ്റി. സോ ഇതൊക്കെയാണ് ലെഫ്റ്റ് സൈഡ് ബ്രെയിനിൽ ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് ബ്രെയിൻ ഉപയോഗിച്ച് ജീവിക്കുന്നവരുടെ പ്രത്യേകത. ഇനി റൈറ്റ് സൈഡിലെ ബ്രെയിൻ ഉപയോഗിച്ച് ജീവിക്കുന്നവർ വളരെ കുറവാണ്. അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും ക്രിയേറ്റീവ് തിങ്കിങ് ആയിരിക്കും. ക്രിയേറ്റീവ് തിങ്കിങ്, പോസിറ്റീവ് തിങ്കിങ് ആയിരിക്കും അവരെപ്പോഴും ചെയ്യുന്നത്. എപ്പോഴും ഇൻറ്റ്യൂഷനിലായിരിക്കും അവർ. എപ്പോഴും ഇങ്ങനെ സർഗാത്മകമായ കാര്യങ്ങളിനകത്തായിരിക്കും അവരുടെ mind ഇരിക്കുന്നത്. അവർക്ക് കൂടുതലും അവർ സഞ്ചരിക്കുന്നത് ഇമോഷണലി ആയിരിക്കും. ഇമോഷണലി എന്ന് പറയുമ്പോഴത്തേക്ക് സന്തോഷം, സമാധാനം, അങ്ങനെയൊക്കെയുള്ള ഫീലിങ്സിലായിരിക്കും അവരെപ്പോഴും ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. എപ്പോഴും ഇമാജിനേഷൻസ് ഉണ്ടാവും, സ്വപ്നങ്ങൾ, ഡ്രീംസ്, ഇമാജിനേഷൻസ്. അപ്പോൾ ഐഡിയയും ഇമേജ് ഇമാജിനേഷൻ രണ്ടും രണ്ടാണ്. സോ ഈ രീതിയിലാണ് അവർ റൈറ്റ് സൈഡിലുള്ള ബ്രെയിൻ ഉപയോഗിച്ച് ജീവിക്കുന്നവരുടെ പ്രത്യേകത ഇതൊക്കെയാണ്. അപ്പോൾ ഇതിലേത് ട്രീ ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് ലൈഫിനകത്ത് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് ചെറുതായിട്ടൊന്ന് അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദൈവം പറഞ്ഞത് ലെഫ്റ്റ് ബ്രെയിൻ ഉപയോഗിക്കാനല്ല, നോളജിൻ്റെ ബ്രെയിൻ ഉപയോഗിക്കാനല്ല. നോളജിൻ്റെ ബ്രെയിൻ വേണോ? വേണം. പക്ഷേ ഇനിഷ്യേഷൻ അല്ലെങ്കിൽ തുടക്കത്തിൽ ആക്ടിവേറ്റ് ചെയ്യേണ്ടത് ലെഫ്റ്റ് ബ്രെയിൻ അല്ല, ആ റൈറ്റ് ബ്രെയിനാണ്.
റൈറ്റ് ബ്രെയിനിലൂടെ സഞ്ചരിച്ചിട്ട് അതിനെ ആക്ടിവേറ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ ലെഫ്റ്റ് ബ്രെയിനിലേക്ക് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് പോകുന്നത് പ്രശ്നമാണ്. ഭയങ്കര യുദ്ധം ഉണ്ടാവും, കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. സോ ഇതാണ് രണ്ട് ട്രീസ് എന്ന് പറയുന്നത്, ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും. സോ ഈ ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ രണ്ട് ട്രീസും എന്ന് പറയുന്നത് അങ്ങ് ഏദനെന്ന് പറഞ്ഞ് അങ്ങ് എവിടെയോ ഇരിക്കുന്നൊരു തോട്ടത്തിലല്ല. It's all within us. നമ്മിൽ തന്നെയാണിതെല്ലാം, ഓരോ വ്യക്തിയിലും തന്നെയാണിതെല്ലാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ആഡം എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബോഡിക്കകത്ത് തന്നെയാണ് ഈ രണ്ട് ട്രീസും ദൈവം വെച്ചത്. എവിടെയാ? ആ തോട്ടത്തിൻ്റെ ഒത്ത നടുവിൽ. ആ തോട്ടത്തിൻ്റെ ഒത്ത നടുവിൽ അതിനകത്താണ് ഈ ട്രീ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇനി നമ്മൾ നമ്മിലേക്ക് കൊണ്ടുവന്നാലേ സ്പിരിച്വാലിറ്റിയുടെ ശരിക്കുമുള്ള ഡോറിലേക്ക് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഏദനെന്ന് പറഞ്ഞാൽ മറ്റെവിടെയോ ഇരിക്കുകയാണ്, ആ യൂഫ്രട്ടീസ് നദി അവിടെയാണ് ഏദൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ്. ഏദൻ നമ്മുടെ അകത്താണ്, ആഡം നമ്മുടെ അകത്താണ്, മോസസ് നമ്മുടെ അകത്താണ്, ജീസസ് നമ്മുടെ അകത്താണ്. ബൈബിൾ പറയുന്ന, ഖുറാൻ പറയുന്ന, വേദങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും വിത്തിൻ അസ്. ഫൈൻ. അപ്പോൾ ഈ കാര്യങ്ങളെ ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അടുത്ത് നമുക്ക് നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യണ്ടേ, ഡെസ്റ്റിനേഷനിലേക്ക് എത്തണ്ടേ. സോ ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെ നമുക്ക് ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ പറ്റത്തില്ല. സോ നമ്മൾ ഏത് ബ്രെയിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത് എന്നുള്ളതിന് അടിസ്ഥാനത്തിലാണ് അടുത്ത കാര്യത്തിലേക്ക് വരേണ്ടത്. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ പർപ്പസ് ഓഫ് ലൈഫ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ട ബ്രെയിൻ റൈറ്റ് ബ്രെയിനാണ്. നമ്മുടെ പർപ്പസ് ഓഫ് ലൈഫ് എന്ന് പറയുന്നത് അച്ചീവ്മെൻറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ട ബ്രെയിൻ ലെഫ്റ്റ് സൈഡ് തന്നെയാണ്. ബൈ ഡീഫോൾട്ട് ലെഫ്റ്റ് സൈഡ് ആയിരിക്കും എല്ലാവർക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ പർപ്പസ് ഓഫ് ലൈഫ് എന്ന് പറയുന്ന ഡെസ്റ്റിനേഷനാണ് നമ്മൾ മുറുകെ പിടിക്കാൻ പോകുന്നതെങ്കിൽ, അതാണ് നമ്മളെ ശരിക്കും നമ്മളെ മുമ്പോട്ട് നയിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ റൈറ്റ് ബ്രെയിൻ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും, അത് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പിടികിട്ടിയെന്ന് ഞാൻ വിചാരിക്കട്ടെ. അപ്പോൾ ഇന്ന് നിങ്ങളൊരു ഒരു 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 തിരിച്ചറിവിലേക്ക് വരണം. Spirituality is within us. നമ്മുടെ ഈ within body, within our spirit, within our mind, within our soul, within our personality, ഇതിനകത്താണ് സ്പിരിച്വാലിറ്റിയുടെ എ ടു ഇസഡ് കാര്യങ്ങളിരിക്കുന്നത്. ഇതിൻ്റെ വെളിയിലല്ല, ഇതിനകത്താണ്. സോ എല്ലാ കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യേണ്ടതും അറിയേണ്ടതും അനുഭവിക്കേണ്ടതും എല്ലാം നമ്മിൽ തന്നെയാണ്. എന്നാലേ അടുത്ത സ്പിരിച്വാലിറ്റിയുടെ കോറായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കണക്റ്റ് ആകാൻ പറ്റത്തുള്ളൂ. ഫൈൻ, ഞാൻ അടുത്തതിലേക്ക് പോകട്ടെ.